ക്രിക്കറ്റ് ചരിത്രം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ സാമ്പത്തിക പൂരത്തിനാണ് Colombo യിലെ പ്രേമദാസ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. വെറുമൊരു മത്സരത്തിനപ്പുറം കോടികൾ മറിയുന്ന ഒരു വൻ ബിസിനസ് സാമ്രാജ്യമായി ഇന്ത്യ പാക് പോരാട്ടം മാറി. കളി തുടങ്ങുന്നതിന് മുൻപേ വാർത്തകളിൽ നിറഞ്ഞത് ടിക്കറ്റ് നിരക്കുകളാണ്. വെറും 3 മണിക്കൂർ നീളുന്ന ആവേശം നേരിട്ട് കാണാൻ ഒരാൾ ചിലവാക്കിയത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന 11 ലക്ഷം രൂപയാണ്. ഇതൊരു സാധാരണ ടിക്കറ്റ് നിരക്കായിരുന്നില്ല. ആഡംബരത്തിന്റെ അങ്ങേയറ്റമായ ബിസിനസ് ക്ലാസ് യാത്രയും 5 സ്റ്റാർ ഹോട്ടൽ താമസവും പ്രീമിയം ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങളും ചേർന്ന് ഒരു റോയൽ പാക്കേജ് തന്നെയായിരുന്നു ഇത്. പാകിസ്ഥാൻ കളിക്കുമോ ഇല്ലയോ എന്ന അനിശ്ചിതത്വം അവസാന നിമിഷം മാറിയതോടെ ടിക്കറ്റ് വിപണിയിലുണ്ടായത് 600 ശതമാനത്തിന്റെ വർധനവാണ്. സാധാരണ 30,000 രൂപയ്ക്ക് കിട്ടുന്ന വിമാന ടിക്കറ്റുകൾക്ക് പോലും ലക്ഷങ്ങൾ നൽകേണ്ടി വന്ന അവസ്ഥ. പക്ഷെ കളി കഴിഞ്ഞപ്പോൾ ആ പണമൊന്നും വെറുതെയായില്ലെന്ന് ഓരോ ഇന്ത്യൻ ആരാധകനും ഉറപ്പിച്ചു പറഞ്ഞു. മത്സരത്തിലേക്ക് വന്നാൽ Colombo യിൽ കണ്ടത് നീലപ്പടയുടെ തേരോട്ടമായിരുന്നു. പ്രത്യേകിച്ച് യുവതുർക്കി ഇഷാൻ കിഷന്റെ ബാറ്റിംഗ് വെടിക്കെട്ട്. ഗ്രൗണ്ടിന്റെ നാലു പാടും സിക്സറുകളും ഫോറുകളും പായിച്ച കിഷൻ പാക് ബൌളർമാരെ നിലം പരിശാക്കി. ഓരോ പന്തും അതിർത്തി കടക്കുമ്പോൾ ഗാലറിയിലെ 11 ലക്ഷത്തിന്റെ സീറ്റിലിരുന്നവർ പോലും ആവേശത്താൽ തുള്ളിച്ചാടി. കിഷന്റെ ആ രുദ്രതാണ്ഡവം പാകിസ്ഥാന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. ഒടുവിൽ ലോകം കാത്തിരുന്ന ആ നിമിഷമെത്തി. ചിരവൈരികളായ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ് ഇന്ത്യ ഉജ്ജ്വല വിജയം സ്വന്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധിയിലുഴലുന്ന ശ്രീലങ്കയ്ക്ക് ഈ ടൂർണമെന്റ് ഒരു വലിയ ആശ്വാസമായപ്പോൾ ഇന്ത്യൻ ആരാധകർക്ക് ഇത് അഭിമാനത്തിന്റെ നിമിഷമായി. 11 ലക്ഷം രൂപ മുടക്കി കളി കാണാനെത്തിയവർക്കും ടിവിക്ക് മുന്നിൽ ശ്വാസമടക്കി പിടിച്ചിരുന്ന കോടിക്കണക്കിന് ആളുകൾക്കും ഒരേപോലെ ആഘോഷിക്കാൻ വക നൽകിയ ഒരു മാസ്മരിക രാത്രി. അതെ, ഇത് വെറുമൊരു കളിയല്ല, ഇത് ഇന്ത്യയുടെ പോരാട്ട വീര്യമാണ്. Colombo യിലെ പുൽമൈതാനത്ത് ഇന്ത്യ വീണ്ടും തെളിയിച്ചു, ക്രിക്കറ്റ് ലോകത്തെ യഥാർത്ഥ രാജാക്കന്മാർ തങ്ങൾ തന്നെയാണെന്ന്.